ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയില കറിയാണ്. നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെ ഈ കറി കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ചക്കക്കുരു മുരിങ്ങയില കറി വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തൊലി കളഞ്ഞ് ചിരണ്ടി എടുത്ത ശേഷം വട്ടത്തിൽ മുറിക്കുക. മുറിച്ച് കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയില ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. ഒരു അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3-4 ചുമന്ന ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അധികം എരിയില്ലാത്തതാണ്. മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് പച്ചമുളക് കുറച്ച് ചേർത്താൽ മതിയേ. അപ്പോൾ ഒരു കടായി എടുത്തു. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. നാല് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. പിന്നെ 6-7 ചുമന്നുള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. അത് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഊരി വെച്ചേക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് വെച്ചാലും നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് നല്ലതുപോലെ വന്ന ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അതിപ്പോൾ ഇട്ട് കൊടുക്കാം. ചക്കക്കുരു നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങ് ഉടയണ്ട, എന്നാൽ ഉടഞ്ഞു വരികയും ചെയ്യണം. അപ്പോൾ നമുക്ക് ആ തവി കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഉടഞ്ഞു വരും കേട്ടോ. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല മഴയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മുടെ ഈ മുരിങ്ങയിലയും ചക്കക്കുരു ഏകദേശം നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. തിളച്ച് നല്ല കുറുവി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിക്കാൻ നേരം ഉപ്പിട്ടതാണ്, എങ്കിലും നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് പറ്റിയ ശേഷം ഇപ്പം മുരിങ്ങയിലൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചക്കുരുവൊക്കെ നല്ലതുപോലെ ഉടച്ച് ചേർത്ത് ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വന്ന ശേഷം വേണം കേട്ടോ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ശകലം വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഈ കറി ഇത്തിരി കുറുകിയിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നാൽ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കുകയും ചെയ്യരുത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ചൂടാക്കി വാങ്ങുക, തിളയ്ക്കരുത് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് കടുക് വറക്കാം. ഞാൻ ആദ്യമേ കടുക് വറുത്തോണ്ടാട്ടോ ഇനി കടുക് വറക്കാത്തത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. Okay, bye, thank you.